ശോഭനയാകാൻ പറ്റൂ.
ആ
നമുക്ക് മണിച്ചിത്രത്താഴൊന്ന് അവതരിപ്പിക്കാം.
ആ
കാസർഗോഡ് ഭാഷ, ഞാൻ സുരേഷ് ഗോപി. ഓക്കെ, റെഡിയാണോ?
ഓക്കെ, റെഡിയാണ്.
ഗംഗ ഇപ്പോൾ എവിടെ പോണു?
ഞാൻ നിങ്ങളോട് കാലത്ത് ചെല്ലിട്ടേ ഞങ്ങൾക്ക് ടൗണിൽ പോണ ഓർണമെന്റ്സ് എടുക്കാൻ വേണ്ടിട്ട്.
എന്തിന്
അയ്യോ, നിങ്ങളോട് ഞാൻ ചെല്ലിന്, നിങ്ങൾക്ക് മറന്നത്. ഓളെ മംഗലമല്ലേ, മംഗലത്തിന് ഓർണമെന്റ്സ് എടുക്കണ്ടേ, അതിന് പോന്ത്.
പോണ്ട?
എന്തിയാ നിങ്ങൾ ഇപ്പം ഇങ്ങനെ ചെല്ലിയേറുന്ന? ഞങ്ങൾക്ക് പോണ്ടേ? അപ്പെല്ലാം അവിടെ കാത്തിക്കുന്നുണ്ടായില്ലേ? നിങ്ങൾ ഇങ്ങനെ കാലത്തെ പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ പോണ്ടറിഞ്ഞ ഞാൻ എന്തിയാക്കണ്ടേ?
നിന്നോട് പോണ്ടെന്നല്ലേ പറഞ്ഞേ?
നിങ്ങ ഇങ്ങനെ ബായിക്കിട്ട് പറയില്ല, എനിക്ക് പോണം, ഞാൻ പിടിച്ചെല്ലിനെ. നിങ്ങൾ എന്തിപ്പ ഇങ്ങനെ ചൂടാന്ന്?
നിന്നോട് പോണ്ടെന്നല്ലേ പറഞ്ഞേ?
നിങ്ങ എന്നെ പിടിയില്ല, നിങ്ങ എന്നെ ഓർണമെന്റ്സ് എടുക്കാൻ പോവാൻ പിടിയില്ല, നിങ്ങ എന്നെ മംഗലത്തിന് ഓർണമെന്റ്സ് എടുക്കാൻ പിടിയില്ല. നിങ്ങളെ ഞാൻ കൊന്നിട്ട് ചോര കുടിച്ചിട്ട് കണ്ടത്തിലെ തെയ്യത്തിന് ഞാൻ ഡിസ്കോ കളിക്കും, ഡാൻസും കളിക്കും.
ഗംഗേ
ഞാൻ ദീപ ചെല്ലിനെ ഇച്ച, ഞാൻ ദീപ നിങ്ങളോട് ചെല്ലിനെ,
ഡിസ്കോ കളിക്കുന്നു.
അങ്ങനെ ഞാൻ ചെല്ലിനെ.
ആ
എനിക്കെന്തുവായിനിച്ച എന്തുവായിന എനിക്ക്
ഡിസ്കോ കളിക്കല്ലേ? എന്താണ് ജീവിതത്തിലൊരു ലക്ഷ്യം?
കല്യാണം കഴിക്കണം,
കല്യാണം കഴിക്കണം. വിദേശത്തു നിന്നാണോ?
കുട്ടികളാവണം. ഇല്ല ഇല്ല, നാട്ടിൽ നിന്ന്. എനിക്ക് വിദേശമൊന്നും താല്പര്യമില്ല.
കുട്ടികൾ വേണം,
കുട്ടികൾ വേണം, അവരെ കെട്ടിച്ചയക്കണം, അവരെ പഠിപ്പിക്കണം, അവരെ കെട്ടിക്കണം, എന്നിട്ട് അവരുടെ കുട്ടികളാവണം.
പഠിപ്പിക്കണം. പിന്നെ ആ
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സുഖമായിട്ട് പോകണം.
ആ ഒരു വിവാഹം കഴിക്കുന്നെങ്കിൽ സിനിമ എന്നുള്ള ഒരു നടനെയാണോ അതോ?
നടനെയൊന്നുമല്ല, സിനിമയായിട്ട് ബന്ധമുള്ള, കല ആയിട്ട് ബന്ധമുള്ള ഒരാളെ ആയിരിക്കും.
അത് നോക്കി വെച്ചിട്ടില്ലേ?
വച്ചോണ്ടിരിക്കുന്നു ഓരോരുത്തരായിട്ട് ഇങ്ങനെ.
അതിലിപ്പോഴാരാണ്?
അങ്ങനെയൊന്നും പറയല്ലേ, വീട്ടിൽ കയറ്റൂല.
ഇത് ടെലികാസ്റ്റ് ചെയ്യാനല്ല, വെറുതെ ചോദിച്ചെന്നുള്ളേ ഉള്ളൂ.
അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ
ആ ഒന്ന് കട്ട് ചെയ്തേക്കണേ, വെറുതെ ഇത് പറഞ്ഞ് നമ്മൾ അല്ലല്ല ഞാൻ ചോദിച്ചത്
പോണെന്ന്. ആ അങ്ങനെയൊന്നുമില്ല.
അല്ല. എന്നാലും മനസ്സിലിപ്പം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു വ്യക്തി ആരാണ്?
സിനിമയിലുള്ള ഒരു ആളാണ്, അത്രേ ഉള്ളൂ.
ആ അതങ്ങ് നടക്കട്ടെ. അപ്പം അവിടെ വെച്ച് തീരും
എന്ത്?
കാരിയർ, അവിടെ വെച്ച് നിൽക്കും.
ഇല്ല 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 ഇല്ല.
പിന്നെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എപ്പോഴും ഫീൽഡിലുള്ള ഒരാളെ കല്യാണം കഴിക്കണം. നമ്മുടെ വർക്ക് എന്താണെന്നറിയാം, നമ്മുടെ വർക്ക് ടൈം എന്താണെന്നറിയാം, ഫാമിലിക്ക് എത്ര ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നറിയാം. അപ്പം അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ കല്യാണം കഴിക്കാന്ന്.
അപ്പം എന്തായാലും ഇപ്പം വളരെ എന്താണ് സ്വപ്ന ലോകത്തെ ശ്രീവിദ്യയാണ് അല്ലേ?
കല്യാണം ആണ്. ആ
ഞാൻ ആനന്ദ തുന്തലിയായിട്ട് പറന്ന് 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 ചിത്രശലഭം പോലെ പറന്ന് നടക്കുകയാണ്.
ഏകദേശം ആ സാധനം.
ഈ നേരത്തെ പറഞ്ഞല്ലോ അർച്ചന എന്ന്, എങ്ങനെയാണ് പരിചയപ്പെട്ടേ?
ആ ചേച്ചീനെ ഒരുപാട് കാലം മുന്നേ അറിയാം. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് തല എന്നുള്ള സിനിമയിൽ ചേച്ചി എൻ്റെ കോസ്റ്റ്യൂമറായിട്ട് വന്നു. ചേച്ചിക്ക് ഇവിടെ ഒരു ബൊട്ടിക്കൊക്കെ ഉണ്ട്.
ആ
അപ്പം വന്ന അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പേടി, അങ്ങനെ കൂട്ട് കിടക്കാൻ വന്നതാ. പിന്നെ ഞങ്ങളങ്ങ്
വരുമോ നാളെ വൈകുന്നേരം?